പുറത്തുവന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള സിനിമയെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. റിപ്പോർട്ടിലെ വെളിപ്പെടുത്താത്ത വിവരങ്ങൾ എല്ലാവരെയും സംശയത്തിന്റെ നിഴലിലാക്കുകയും പ്രതിക്കൂട്ടിലാക്കുകയും മാത്രമാണ് ചെയ്തത്. സിനിമയെ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് മാഫിയയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തുവരേണ്ടത്. വേട്ടക്കാരുടെ വിവരങ്ങൾ പോലും പുറത്തുവിടാത്ത സർക്കാരും പ്രതിക്കൂട്ടിലാണ്. ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പോലും നടത്താതെ സിനിമാ മേഖലയിലെ ഭൂരിഭാഗം പേരും ഒഴിഞ്ഞുമാറി നിൽക്കുമ്പോൾ ചിലരെങ്കിലും തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പേര് സഹിതം പുറത്തു പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. പേരുകൾ പുറത്തു വരാത്തത് സിനിമാ മേഖലയിൽ മാന്യമായി ജോലിയെടുത്ത് ജീവിക്കുന്നവരെ കൂടി ബാധിച്ചിരിക്കുകയാണ് എന്ന പരാതി ഉയരുന്നു. നടി ശ്രീയ രമേശ് തന്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തിലേക്ക് വീണ് കിട്ടിയ വലിയൊരു മസാലപ്പൊതിയായി മാറിയിരിക്കുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. സ്പെസിഫിക് അല്ലാത്ത സകലരെയും ബാധിക്കുന്ന ഒരു കാർപ്പറ്റ് ബോംബിംഗ് പോലെ ആയി അത്. സത്യത്തിൽ ഇവർ സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വേണ്ടത്ര കൺസേൺ ആയിരുന്നു ആണെങ്കിൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെക്കാതെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ പേരുകൾ പുറത്തുവിടണം, നടപടിയെടുക്കണം. അതല്ലാതെ കണ്ട ഞരമ്പ് രോഗികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എന്ത് വൃത്തികേടുകളും ലൈംഗിക വൈകൃത കഥകളും പടച്ചുവിടുവാൻ അവസരമൊരുക്കൽ അല്ലായിരുന്നു വേണ്ടത്. അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് പേരുള്ള ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ സമൂഹമധ്യത്തിൽ മോശക്കാരാക്കുവാനും സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുവാനും അവസരം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇന്നിപ്പോൾ പരമാവധി വഷളത്തരവും അഭ്യൂഹങ്ങളും ചേർത്ത് കൊഴുപ്പിച്ച് വിളമ്പുവാനും അതുവഴി വ്യൂവേഴ്സിനെ കൂട്ടുവാനും കുറെ ഞരമ്പ് രോഗികൾ ഇറങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വന്നിരുന്ന് അലറി വിളിക്കുന്നു വേറെ ഒരു കൂട്ടർ. ഈ അഭ്യൂഹം പരത്തുന്ന കൂട്ടർ തിരിച്ചറിയാതെ പോകുന്നത് ഈ മേഖലയിൽ മാന്യമായി തൊഴിൽ ചെയ്ത് കുടുംബവുമായി ജീവിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതത്തെ പറ്റിയാണ്. അവരുടെ പങ്കാളികൾക്കും മക്കൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതുണ്ട് എന്ന് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കണം. അതിവേഗം വളരുന്ന മലയാളം പോൺ ഇൻഡസ്ട്രി മലയാളികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ ഞരമ്പ് രോഗികളുടെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത്തരം ആൾക്കാർക്കായി പടച്ചുവിടുന്ന അഭ്യൂഹ കഥകൾ കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ സിനിമാ പ്രവർത്തകരോടും അവരുടെ സിനിമകളോടും വിമുഖത കാണിക്കില്ലേ? സ്വാഭാവികമായും അത് സിനിമാ ഇൻഡസ്ട്രിയെ തളർത്തും. ആയിരക്കണക്കിന് പേരാണ് സിനിമാ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നത്. അവർ നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗവുമാണ്. ഏതാനും ചിലർ പ്രശ്നക്കാരായിട്ടുണ്ടെങ്കിൽ ആ പേരിൽ ഇൻഡസ്ട്രിയെ മൊത്തം അധിക്ഷേപിക്കുന്നത് ശരിയല്ല. റിപ്പോർട്ട് വന്ന ശേഷം പരക്കുന്ന അഭ്യൂഹങ്ങളുടെ ചുവട് പിടിച്ച് പലരും നേരിട്ടും ഫോൺ വഴിയും സോഷ്യൽ മീഡിയ വഴിയും കമ്മീഷൻ വെളിപ്പെടുത്താത്ത പേരുകൾ ആരെല്ലാമാണ്, നിങ്ങൾക്ക് മോശം അനുഭവമുണ്ടോ എന്നെല്ലാം നിരന്തരം എന്നോട് ചോദിക്കുന്നു. മറ്റുള്ളവരോടും ചോദിക്കുന്നുണ്ടാവാം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മലയാള സിനിമയിലെ ലെജൻസിന്റെ സിനിമകളിൽ ഉൾപ്പെടെ ഞാൻ പ്രവർത്തിക്കുന്നു. അവരിൽ ഒരാളും മോശമായി പെരുമാറിയിട്ടില്ല. സിനിമയുടെ ഫെയിം ആവോളം ആസ്വദിച്ച് പിന്നീട് അതിൽ നിന്നും പുറത്തായി വർഷങ്ങൾക്ക് ശേഷം ആരോപണമുന്നയിക്കുന്നവർക്ക് ഓരോന്നും പറഞ്ഞ് പോയാൽ മതി. നിലവിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് അതിന്റെ പേരിൽ അവഹേളിക്കപ്പെടുന്നത്. പീഡിപ്പിച്ചു എന്ന് പറയുന്നവർ ചങ്കൂറ്റത്തോടെ ആ പേരുകൾ വെളിപ്പെടുത്തട്ടെ. അഭ്യൂഹങ്ങൾക്ക് അവസരമുണ്ടാക്കരുത്. സിനിമയിൽ അഭിനയിക്കുവാൻ കിടപ്പറയിൽ സഹകരിക്കണം, ആണുങ്ങളെല്ലാം കുഴപ്പക്കാരാണ് എന്ന പൊതുബോധം തെറ്റാണ്. എങ്ങനെയും സിനിമയിൽ അഭിനയിക്കണം എന്ന് കരുതി നടക്കുന്നവർ എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടുന്നുണ്ടാകാം. അത്തരക്കാരെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നതിന് മറ്റുള്ളവർ എന്തിന് ചീത്തപ്പേര് കേൾക്കണം? നമ്മൾ നമ്മളായി നിന്നാൽ ഒരാളും പ്രശ്നത്തിന് വരില്ല. വന്നാൽ അന്നേരം പ്രതികരിക്കണം. അതല്ലേൽ അത്തരം ആളുകളിൽ നിന്നും മാറിപ്പോകണം. പ്രൊഡക്ഷൻ രംഗത്തുള്ളവരെ വളഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. വളരെ മാന്യമായി പ്രവർത്തിക്കുന്ന എത്രയോ പേരുണ്ട്. അഭിനേതാക്കൾ തങ്ങളുടെ സീൻ കഴിഞ്ഞാൽ പോകും. എന്നാൽ ഒരു സിനിമ എന്നത് യാഥാർത്ഥ്യമാക്കുവാൻ അഹോരാത്രം ജോലി ചെയ്യുന്നവർ ഇത്തരം അഭ്യൂഹങ്ങളും അത് വെച്ചുള്ള മസാല വാർത്തകളും മൂലം അവരുടെ കുടുംബത്തിനും കുട്ടികൾക്കും സമൂഹത്തിനും മുമ്പിൽ അപമാനിതരാവുന്നവരുടെ വേദന തിരിച്ചറിയണം. ആർക്കെങ്കിലും ദുരനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇരകളാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കുവാനും സംരക്ഷിക്കുവാനും നടപടിയെടുക്കണം. പക്ഷേ മൊത്തം ആളുകളെയും ചെളിവാരിയെറിയുവാൻ കടുത്ത ലൈംഗിക ദാരിദ്ര്യവും അത് സൃഷ്ടിക്കുന്ന വൈകൃത മനസ്സുകൾക്ക് സംതൃപ്തിയേകുന്ന വാർത്തകൾക്ക് അവസരം നൽകരുതായിരുന്നു. സിനിമാ ഇൻഡസ്ട്രിയിൽ വളരെ മാന്യമായി ജീവിക്കുന്നവർക്ക് നേരെ സൈബറിടത്തിൽ അപഖ്യാതി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.